എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങൾ ഒക്ടോബർ മാസത്തിൽ ലഭിക്കാൻ പോവുകയാണ്. ആദ്യം കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman Nidhi 18-ാം ഗഡു 2000 രൂപയും അത് കഴിഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 1600-ഉം ലഭിക്കാൻ പോവുകയാണ്. എന്നാൽ ഈ രണ്ട് ആനുകൂല്യങ്ങളും ചില ആളുകൾക്ക് മുടങ്ങും. അതുകൊണ്ട് തന്നെ അത് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഈ തുകകളുടെ വിതരണത്തെക്കുറിച്ചുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ് PM Kisan Samman നിധിയുടേത് തന്നെയാണ്. ആദ്യ വിതരണം PM Kisan Samman നിധിയുടേതാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി മൂന്നാഴ്ച നേരത്തെയാണ് PM Kisan Samman നിധിയുടെ 18-ാം ഗഡുവിന്റെ വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2024 ഒക്ടോബർ 5-ാം തീയതി ശനിയാഴ്ച പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രാജ്യത്തെ 9 കോടിയിലധികം കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് 2000 രൂപ വീതം വിതരണം ചെയ്യും. കേരളത്തിലുള്ള 34 ലക്ഷത്തോളം ആളുകൾക്കാണ് ഇതിൻ്റെ സഹായം ലഭിക്കുന്നത്. എന്നാൽ മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇപ്രാവശ്യം മുടങ്ങും. അത് മുടങ്ങാതിരിക്കാൻ EKYC updation നിർബന്ധമായും ചെയ്യണം എന്ന് PM Kisan വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. OTP മുഖാന്തരമോ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങളിലൂടെ ബയോമെട്രിക് മുഖാന്തരമോ EKYC പൂർത്തീകരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ ലാൻഡ് വെരിഫിക്കേഷൻ കൂടി നടത്തണം. അതിന് ഏറ്റവും പുതിയ നികുതി അടച്ച രസീറ്റ് കൂടി വേണം. എന്നാൽ മുമ്പ് എല്ലാ തുകകളും ലഭിച്ചിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് 17-ാം ഗഡു വരെ ലഭിച്ചിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ഇവർക്ക് 5-ാം തീയതി തുക വിതരണം ചെയ്യുമ്പോൾ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ഒക്ടോബറിൽ ഇതിൻ്റെ വിതരണം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനാണ്. ഒരു മാസത്തെയും പെൻഷൻ മുടങ്ങാതെ ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിലും പെൻഷൻ മുടങ്ങാതെ ലഭിക്കും. പക്ഷേ ഒക്ടോബർ 20-ന് ശേഷമേ വിതരണം ഉണ്ടാകൂ. എന്നാൽ ഓണപ്പെൻഷൻ വരെ പെൻഷൻ ലഭിച്ചിട്ടുള്ള പല ആളുകൾക്കും പെൻഷൻ മുടങ്ങും. അതിൻ്റെ കാരണം മസ്റ്ററിംഗ് ആണ്. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുണ്ട് എന്നാണ് വിവരം. ഈ മാസം 30 വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ അടുത്ത മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാമെങ്കിലും ഒരു മാസത്തെ പെൻഷൻ അവർക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. 2023 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. അവസാനമായി വിതരണം ചെയ്ത ഓണ പെൻഷൻ നേരത്തെ ആയതുകൊണ്ട് തന്നെ ഒരു മാസത്തിന് ശേഷമാണ് ഇനി പെൻഷൻ വിതരണം ഉള്ളത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൂടുതൽ ദിവസം ഇപ്പോൾ അടുത്തായി പെൻഷൻ ലഭിക്കാതെ പോകുന്നു എന്നുള്ളത് 2 മാസത്തേത് ഒരുമിച്ച് വിതരണം ചെയ്തു എന്നുള്ളത് കൊണ്ടും നേരത്തെ വിതരണം ചെയ്തു എന്നുള്ളത് കൊണ്ടുമാണ്. എന്തായാലും ഈ ആനുകൂല്യങ്ങളൊന്നും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് PM Kisan Samman Nidhi 5-ാം തീയതി ശനിയാഴ്ച വിതരണം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അടുത്ത ശനിയാഴ്ച, അതായത് മറ്റന്നാൾ ശനിയാഴ്ചയല്ല, അത് കഴിഞ്ഞുള്ള ശനിയാഴ്ചയാണ് ഇതിൻ്റെ വിതരണം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.